ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യ
സൂര്യയും ഭാവനയും കൂടി ജയനിർമ്മലയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഭാവന പറയാണ്, ആൻറ്റിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല സൂര്യ, എനിക്ക് നല്ല പേടിയുണ്ട്, എന്നിൽ നിന്നും സൂര്യ അകറ്റുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, ആര് വിചാരിച്ചിട്ടും കാര്യമില്ല, എന്നെയും നിന്നെയും പിരിക്കാൻ കഴിയുകയില്ല, അതിന് അമ്മ എത്ര തന്നെ ശ്രമിച്ചിട്ടും കാര്യവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയണ, അതിന് ആൻറ്റിയുടെ തീരുമാനങ്ങളൊക്കെ നമ്മളെ എല്ലാവരെയും അറിയിച്ചിട്ടൊന്നുമല്ലല്ലോ, ആൻറ്റിയും മാനസയും കൂടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്.
ആൻറ്റി
എന്ത് തീരുമാനമെടുത്താലും അത് നമ്മളെല്ലാവരും അനുസരിക്കണം എന്നുള്ള ആ ഒരു കാര്യമാണ് ആൻറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അംഗീകരിക്കേണ്ടി വരികയാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഭാവനയോട് സൂര്യ പറയുന്നത്, ഒരു കണക്കിന് അമ്മയോട് അച്ഛൻ അങ്ങനെ പറഞ്ഞത് നന്നായുള്ളൂ, അമ്മയെ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോളുമല്ലോ എന്ന് പറയുമ്പോൾ, ഏയ് എനിക്ക് തോന്നുന്നില്ല, ആൻറ്റി എന്ത് തീരുമാനമെടുത്താലും അങ്കിളിനും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, വിഷമത്തോടു കൂടി ഭാവന പറയണ്ട.
എന്നൊക്കെ
ആ സമയത്ത് ഭാവനയെ സൂര്യ അങ്ങ് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാൻ തന്നെ ഉണ്ടാവും, നിന്നും ഒരാൾക്കും നിന്നെ പിരിക്കാനും കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഭാവനയെ സൂര്യ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്.
എന്നിൽ നിന്ന്
ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ചെറിയൊരു സമാധാനവും ആശ്വാസവും ഒക്കെ കിട്ടുകയാണ് കേട്ടോ. പിന്നീട് ദേവൻ്റെ അടുത്തേക്ക് ജയനിർമ്മല ചെല്ലുകയാണ്. അപ്പോൾ ജയനിർമ്മല മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ദേവേട്ടന് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ കിട്ടിയിട്ടുണ്ട്, അതെല്ലാം ഇല്ലാതാക്കണം, അതിനുള്ള വഴിയാണ് നോക്കേണ്ടത് എന്ന് പറഞ്ഞ് പാവത്തിൻ്റെ പോലെ ജയനിർമ്മല ദേവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കാല് പിടിച്ചങ്ങ് കരയുകയാണ്, ദേവേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേവൻ അങ്ങ് എണീറ്റിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിന്റെ അഭിനയമൊന്നും എൻ്റെ മുന്നിൽ ചെലവാവില്ല എന്ന് പറയുമ്പോൾ ദേവേട്ടൻ എന്നെ ഒന്ന് വിശ്വസിക്കണം, ഞാൻ ഒരിക്കലും ഭാവനയും സൂര്യയും പിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുകയില്ല, എനിക്ക് അതിന് താല്പര്യമില്ല, ഭാവന കാരണമാണ് എനിക്ക് ജീവിക്കണം എന്നുള്ള ആ ഒരു തോന്നൽ തന്നെ വന്നത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുകയില്ല. സൂര്യയ്ക്ക് ശേഷം നമുക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥ എത്രമാത്രം അധികം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. സൂര്യയ്ക്ക് ശേഷം നമുക്കൊരു കുഞ്ഞ് ജനിക്കാത്തത് കൊണ്ട് നമ്മൾ എത്രമാത്രം അധികം വിഷമിച്ചിട്ടുണ്ട്, അതൊക്കെ ദേവേട്ടൻ മറന്നു. അതുപോലെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഈ കുടുംബം നിലനിന്ന് പോവാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ മാനസയും ഞാനും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അല്ലാതെ വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ദേവൻ്റെ മുന്നിൽ ജയനിർമ്മല പറയുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മലയുടെ സ്വഭാവം മനസ്സിലാക്കിയ ദേവൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, നീ ഈ റൂമിൽ നിന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് ജയനിർമ്മല അവിടെ നിന്ന് പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ ജയനിർമ്മല തലയും താഴ്ത്തി പോവുകയാണ്. എന്നിട്ട് ദേവൻ വീണ്ടും അവിടെ തന്നെ കിടന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇവളെ ഒരിക്കലും വിശ്വസിക്കരുത്, മനസ്സിൽ മറ്റെന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ടുണ്ട്, അതാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അഭിനയം എന്നൊക്കെ ദേവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
മനസ്സ്
അപ്പോൾ ജയനിർമ്മലയാണെങ്കിലോ ദേവനെ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ വീട്ടിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ദേവേട്ടൻ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ച കാര്യം വീട്ടിൽ നടത്തിയെടുക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് ജയനിർമ്മല മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല പോകുന്ന സമയത്ത് മുകളിലേക്ക് ചെല്ലുന്ന ആ സമയത്താണ് മാനസ വിഷമിച്ചിട്ട് അവിടെ ഇരിക്കുന്നത് കാണുന്നത്. മാനസയ്ക്കാണെങ്കിലോ എല്ലാ കാര്യങ്ങളും ഓർത്തിട്ട് കമ്മീഷൻ്റെ മുന്നിൽ വെച്ച് സൂര്യയും ഭാവനയും പറഞ്ഞതിനെക്കുറിച്ചും ഒക്കെ ഓർത്തിട്ട് തല ഇങ്ങനെ ചുറ്റുന്നത് പോലെ തോന്നുകയാണ്. അങ്ങനെ മാനസ തല ഇങ്ങനെ പിടിച്ചും കൊണ്ട് തലവേദനയുള്ളത് പോലെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ജയനിർമ്മല വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി എന്താണെന്നറിയില്ല, എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ എന്നാൽ നമുക്ക് റൂമിൽ പോയി കിടക്കാം എന്ന് പറയട്ടോ. അപ്പോൾ അത് വേണ്ട, അപ്പോൾ കൂടുതൽ തല ചുറ്റുകയുള്ളൂ, ആൻറ്റി ഭാവനയെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് ജയനിർമ്മല ഭാവനയെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാവന ഓടി വരികയാണ്. എന്താ മാനസ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, അവൾക്ക് ചെറുതായിട്ടൊരു തല ചുറ്റൽ പോലെ തോന്നുന്നുണ്ട് അത്രേ, നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോയാലോ എന്ന് ജയനിർമ്മല ചോദിക്കുകയാണ്. ആ സമയത്ത് ഭാവന അവളെ പരിശോധിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണ, വേണ്ട, ഡോക്ടറുടെ അടുത്തേക്കൊന്നും പോവണ്ട, ഇതിപ്പോൾ ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് ഭാവന കിച്ചണിൽ പോയിട്ട് ഗ്ലൂക്കോസ് പൊടി കലക്കിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ, ഒരു ഗ്ലാസ്സിലാക്കിയിട്ട്. അങ്ങനെ ആ വെള്ളം കുടിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ തന്നെ ഇത് മാറിക്കോളും, ഈ ക്ഷീണമൊക്കെ മാറിക്കോളും, ഇപ്പോൾ ഇന്ന് യാത്ര ചെയ്തതിൻ്റെയും ഒരുപാട് ടെൻഷനൊക്കെ തോന്നിയതല്ലേ, ആ ഒരു കാരണം കൊണ്ടാണ് ഇങ്ങനെ തോന്നിയത്, ഇനി ഇതിപ്പോൾ മാറിക്കോളും, ഇത് കുടിച്ചോളൂ എന്ന് പറഞ്ഞ് മുഴുവനും കുടിപ്പിക്കുകയാണ് കേട്ടോ ഭാവന. അപ്പോൾ വീണ്ടും ജയനിർമ്മല ചോദിക്കുന്നുണ്ട്, അല്ല നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയാലോ എന്ന് പറയുമ്പോൾ ഇല്ല ആൻറ്റി, ഞാനൊരു നേഴ്സല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇല്ല എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ട്, എനിക്കൊരു കാപ്പി കുടിക്കാൻ തോന്നുന്നു ഭാവന എന്ന് പറയണം. ഞാനിതാ ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരാം, എന്തായാലും ഗർഭിണിയായ നിനക്ക് ഓരോ ആഗ്രഹങ്ങൾ തോന്നുന്ന സമയത്ത് അത് വേണ്ടാന്നൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം എന്ന് പറയട്ടോ. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അത് വേണ്ട, നീ ഇവിടെ ഇരുന്നോ, ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടു കൊടുത്തോളാം എന്ന് പറയണം. അത് വേണ്ട ആൻറ്റി, ആൻറ്റി ഇവിടെ ഇരുന്നോളൂ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് ഭാവന വീണ്ടും പറയുന്ന സമയത്ത് വേണ്ട, നീ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് ജയനിർമ്മല തന്നെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് മാനസയുടെ അടുത്ത് ഭാവന ഇരിക്കുകയാണ്. അപ്പോൾ ഭാവനയോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല, ഇപ്പോൾ തോന്നുന്നു എനിക്കിതൊന്നും വേണ്ടായിരുന്നു എന്ന്. പക്ഷേ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിലും നിന്റെ മനസ്സിൽ നല്ല വേദനയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയട്ടോ.
ഭാവന.
അപ്പോൾ ഭാവന കരഞ്ഞുകൊണ്ട് തന്നെയാണ് മാനസയുടെ മുന്നിൽ പറയുന്നത്, അതൊന്നും നീ ഇപ്പോൾ ആലോചിക്കേണ്ട, നിന്റെ അച്ഛനും അമ്മയും ഇപ്പോൾ കുറച്ചൊന്ന് സമാധാനപ്പെട്ടിരിക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ അടുത്തത് അവരുടെ ഉദ്ദേശം എന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം എന്നായിരിക്കും, അതിനാവും ഇനി അവർ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇല്ല, എൻ്റെ പ്രസവം കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയുടെ അടുത്തേക്കൊന്ന് ചെല്ലുന്നുണ്ട്, അവർക്കുള്ളത് ഞാൻ തന്നെ കൊടുത്തോളം. അവർക്ക് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കാണുന്നതാണ് പണത്തിനോടുള്ള ആക്രാന്തവും ഒക്കെ, അതിനുവേണ്ടി അവർ എന്തും ചെയ്യും.
ആർത്തി.
എന്തായാലും ഞാൻ അവരെ ഇനി വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഭാവന പറയണേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട മാനസ, നീ ഒരിക്കലും ചാവില്ല, നിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ കേട്ടോ.
തനി
അങ്ങനെ മാനസ അടുത്തേക്ക് ചേർന്നിരിക്കുകയാണ്.
ഭാവനയുടെ
എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ഭാവന ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അജയനും പ്രസീതയും അനിരുദ്ധൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു, സത്യാവസ്ഥ പുറത്തു വന്നു, ഇനിയാണ് ഞാൻ കളിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയണേ, എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഇനി സൂക്ഷിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഭാവനയെ ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കുകയും സൂര്യയും മാനസയും ഒന്നാകുകയും വേണം. അതിനുള്ള കരുക്കളാണ് ഇനി നമ്മൾ നീക്കേണ്ടത്. ഇതിനുള്ള വഴി എന്തൊക്കെയാണെന്നുള്ളത് അമ്പ ഉണ്ടായിരുന്നെങ്കിൽ അവൾ പറഞ്ഞു തന്നേനെ. അവൾക്ക് ഇതിനൊക്കെ നല്ല കുറുക്ക് ബുദ്ധിയാണ് എന്ന് പറയട്ടോ. അംബാലിക എപ്പോഴാണ് വരിക എന്ന് പ്രസീത ചോദിക്കുമ്പോൾ പോയതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയും.
നിങ്ങൾ ഇനി
ഒരു കാര്യമാണ് ചെയ്യാനുള്ളത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ ആ വീട്ടിലേക്ക് കയറി പറ്റണം. എന്നിട്ട് ഭാവനയെ ആ വീട്ടിൽ നിന്നും മാനസികമായി തളർത്തിക്കൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്നും പടിയിറക്കണം. അതിനുള്ള വഴിയാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രസീതയും അജയനും പറയുന്നുണ്ട്, അതിന് ഞങ്ങൾക്ക് ആ വീട്ടിൽ കയറാൻ പോലും കഴിയുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി കഴിഞ്ഞതോടുകൂടി ഞങ്ങളോടുള്ള പകയും ദേഷ്യവും ഒക്കെ കൂടിയിട്ടേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയണേ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അതിന് നിങ്ങളുടെ മകളാണ് മാനസ. മാനസയെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതും കാര്യങ്ങളും അമ്മയായ പ്രസീതയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു വഴി കണ്ടെത്തിയ ശേഷം എത്രയും പെട്ടെന്ന് ആ വീട്ടിലേക്ക് കയറാനുള്ള പരിപാടി നോക്കണം. എന്നാൽ മാത്രമാണ് ഭാവനയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള വഴിയും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതിനുള്ള മാർഗമാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നും പറഞ്ഞ് അനിരുദ്ധൻ അജയനെയും പ്രസീതയും ഉപദേശിച്ചു പറഞ്ഞയക്കുകയാണ്. പിന്നീട് മാനസ ബാൽക്കണിയിലിരിക്കുന്ന ആ സമയത്ത് രാത്രിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ജയനിർമ്മല ചെല്ലുകയാണ്. എന്താ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആൻറ്റി എനിക്കൊരു ആഗ്രഹമുണ്ട് എന്ന് പറയട്ടോ. എന്താണ്? എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ആ റൂമിലിരിക്കുമ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ട് പോലെ തോന്നുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ മുല്ലപ്പൂവ് വേണമെന്ന് തോന്നുകയാണ് എന്ന് പറയുമ്പോൾ, അതിനെന്താ മോളെ, ഞാനിപ്പോൾ തന്നെ സൂര്യയെ കൊണ്ട് മുല്ലപ്പൂവ് വാങ്ങിപ്പിക്കാം.
മുല്ല
ഗർഭിണികൾക്ക് ആഗ്രഹങ്ങളും തോന്നും, അത് നല്ല ലക്ഷണമാണ്.
പല
എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ സൂര്യയോട് പറയാം എന്നും പറഞ്ഞ് സൂര്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ ചോദിക്കുന്നു, എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, മോനെ സൂര്യ, മാനസയ്ക്കൊരു ആഗ്രഹം, അവൾക്ക് മുല്ലപ്പൂ വേണമെന്ന് വാങ്ങിച്ചു കൊണ്ടുവായോ എന്ന് പറയട്ടോ.
അതൊന്ന്
ഈ സമയത്തോ ഈ രാത്രിയിലോ ഇത് എന്താഗ്രഹമാണ്? ഈ സമയത്ത് എവിടെ പോയി മുല്ലപ്പൂ വാങ്ങാനാണ്?
ഈ
അമ്മയൊന്ന് വെറുതെ ഇരുന്നേ എന്ന് പറയട്ടോ. അങ്ങനെയല്ലടാ, ഗർഭിണികൾക്ക് പല മോഹങ്ങളും ഈ സമയത്തുണ്ടാവും, അത് നല്ല ഒരു ലക്ഷണം തന്നെയാണ്, നീ പോയി വാങ്ങിച്ചിട്ട് വായോ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞയക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് മാനസയുടെ അടുത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്ന് പറയട്ടോ. അത് കേട്ടുമ്പോൾ സൂര്യ പറയും, അയ്യോ ദൈവമേ, അങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ ഇപ്പം തന്നെ മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ സൂര്യ അത് വാങ്ങിക്കാൻ പോവാണ്. അങ്ങനെ വാങ്ങിച്ചു വരുന്ന സമയത്ത് സൂര്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഭാവനയെ കൂടി കൂട്ടിയാൽ മതിയായിരുന്നു, അത് ചെയ്തില്ല. ഭാവനയ്ക്ക് ഇനിയിപ്പോൾ ഞാൻ ഈ മുല്ലപ്പൂ മാനസയ്ക്ക് കൊണ്ടു കൊടുക്കുന്നതൊക്കെ കാണുന്ന സമയത്ത് എന്തെങ്കിലും മനസ്സിൽ തോന്നിയാലോ, അതുകൊണ്ട് ഭാവന ഇക്കാര്യം അറിയണ്ട, ഭാവനയെ കാണാതെ വേണം മുല്ലപ്പൂവ് അവിടെ കൊണ്ടു കൊടുക്കാൻ.
അതിനിപ്പോൾ എന്താ ഒരു വഴി എന്നൊക്കെ ചിന്തിച്ചിട്ട് ഭാവനയ്ക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ.
സൂര്യ.
എന്നിട്ട് പറയുകയാണ്, ഭാവനെ ഞാൻ പുറത്തേക്ക് അത്യാവശ്യമായിട്ട് വന്നതാണ്, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ റെഡ് ഷർട്ട് ഇല്ലേ അയൺ ചെയ്ത് വെക്ക് എന്ന് പറയണം.
അതൊന്ന്
അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സൂര്യ പുറത്തേക്ക് പോയത്, എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഒരു ആവശ്യത്തിന് വന്നതാണ് എന്ന് പറഞ്ഞ് ഭാവനയോട് അക്കാര്യം പറയുന്നില്ല കേട്ടോ. പക്ഷേ ഭാവന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തിനാണ് സൂര്യ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നത്? ആൻറ്റി പറഞ്ഞത് മുല്ലപ്പൂ വാങ്ങാനാണ്, മാനസയ്ക്ക് മുല്ലപ്പൂ വാങ്ങാനാണ് പോയത് എന്നാണല്ലോ, എന്നിട്ടെന്താ സൂര്യ അത് എന്നോട് പറയാത്തത്? സൂര്യ എന്നിൽ നിന്നും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് എന്നോടിപ്പോൾ റെഡ് ഷർട്ട് അയൺ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുള്ളത്, എങ്കിൽ ഞാൻ അത് ഇന്ന് പൊളിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് സൂര്യ വരുമ്പോഴത്തേക്കും റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
ഭാവന
അപ്പോൾ സൂര്യയാണെങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുക, ഭാവന ഇപ്പോൾ റെഡ് ഷർട്ട് അയൺ ചെയ്യുകയാവും, റൂമിൽ നിന്നും പുറത്തിറങ്ങാൻ സാധ്യതയില്ല, ഈ സമയത്ത് മുല്ലപ്പൂ മാനസയ്ക്ക് കൊണ്ടു കൊടുക്കാം എന്നൊക്കെയാണ് കേട്ടോ സൂര്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവുക.
ആ
പക്ഷേ ഭാവനയെല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെ ഭാവന പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സൂര്യ കയറി വരുന്ന സമയത്ത് ഭാവനയെ കാണുമ്പോൾ പെട്ടെന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ജയനിർമ്മല വീണ്ടും പണി തുടങ്ങുകയാണ്.
ഭാവനയെ
സൂര്യയുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി, ഭാവനയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ കളിക്കുകയാണ് കേട്ടോ. അതിനുവേണ്ടി വീണ്ടും ഒരു സ്വാമിജിയെ കാണാൻ ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ മൊത്തത്തിൽ പ്രശ്നമാണ്, ഭാവന സ്വയം ആ വീട്ടിൽ നിന്നും പുറത്തു പോവണം, അതിനുള്ള പൂജയാണ് ഇനി ചെയ്യേണ്ടത്, അതിനുവേണ്ടി സ്വാമിജി എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
പുറത്ത്
അങ്ങനെ ഭാവനയെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർമ്മല ചെയ്യുകയാണ്. ഈ സമയത്ത് ഭാവനയ്ക്ക് നല്ല സംശയം വരികയാണ്.
ഭാവന
സൂര്യയോട് പറയുകയാണ്, ആൻറ്റി ഇപ്പോൾ ഈ പൂജ ചെയ്യുന്നതിൻ്റെ പിറകിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട് സൂര്യ എന്ന് പറയട്ടെ.
ഉണ്ട്.
അപ്പോൾ സൂര്യ ആകെ അന്തം വിടുകയാണ്, എന്താ ഭാവന നീ ഉദ്ദേശിക്കുന്നത്? അതെ, ആൻറ്റിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ആൻറ്റി എന്നെ ഇവിടെ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പൂജയാണോ ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് സൂര്യ അങ്ങനെയാണെങ്കിൽ ഈ പൂജ ഇവിടെ നടക്കില്ല എന്നിങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അമ്മയുടെ ഒരു ഉദ്ദേശവും ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ല, ഈ സൂര്യ ആരാണെന്നുള്ളത് അമ്മ അപ്പ അറിയും.